Vavas kitchen ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു തരം കറിയാണ്. വാഴക്കൂമ്പിൻ്റെ ഫ്രൈ ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിരിക്കും. ഉണ്ടാക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കുക. വാഴക്കൂമ്പ് ചെറുതായി അരിഞ്ഞ ശേഷം നന്നായി കഴുകി പിഴിഞ്ഞെടുത്ത് പാത്രത്തിലേക്ക് മാറ്റുക. ചെറുതായി വെട്ടിയ വാഴക്കൂമ്പ് ഇതുപോലെ സ്മൂത്തായി കിടക്കുന്ന രീതിയിൽ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത് വറവിലേക്ക് ഇടാൻ പോകുന്നത്. അടുത്തത് ഒരു മുറി ചേര തേങ്ങ ചിരകി വെക്കുക. വാഴക്കൂമ്പ് വറവിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. വാഴക്കൂമ്പ് ചെറുതായി അരിഞ്ഞത് നേരത്തെ പറഞ്ഞാണ് ഞങ്ങൾ. ഇനി വേണ്ടത് ഉഴുന്ന് പരിപ്പാണ് വേണ്ടത്. ഉഴുന്ന് പരിപ്പ് പകരം ഇപ്പോൾ ഞാൻ സാധാരണ പരിപ്പ് എടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സാധാരണ പരിപ്പ് എടുക്കുന്നു. ഈ കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വറവുണ്ടാക്കാൻ പറ്റും. ഓക്കെ, സ്റ്റൗ ഓൺ ചെയ്ത ശേഷം ചട്ടി ചൂടാക്കുക. വെളിച്ചെണ്ണയിലേക്ക്, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുക് ചൂടാകുമ്പോൾ അതിലേക്ക് പരിപ്പ്, ഉഴുന്ന് പരിപ്പിടണം. രണ്ട് ചെറിയ കൂമ്പാണ് ഉപയോഗിച്ചത് നമ്മൾ. അതുകൊണ്ട് തന്നെ പരിപ്പ് 2 ടീസ്പൂൺ പരിപ്പ് മതി. ഉഴുന്ന് പരിപ്പ് ചൂടായ ശേഷം നമ്മൾ കടുക് മിക്സ് ചെയ്യുന്നു. കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇടുന്നു. പിന്നെ വറ്റൽമുളക്, അതിനുശേഷം പച്ചമുളക് ഇടുക. നന്നായി ചൂടായ ശേഷം വാഴക്കൂമ്പ് വെട്ടിയത് അതിലേക്ക് ഇടുന്നു.
ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇടുന്നു. ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം നന്നായി ഇളക്കി വെക്കുക. ഇളക്കിയ ശേഷം ചെറിയ ഫ്ലെയിമിലേക്ക്, ലോ ഫ്ലെയിമിലേക്ക് നമ്മുടെ സ്റ്റൗവിൻ്റെ തീ കുറക്കുക. തുടർന്ന് സാധനം മൂടി വെക്കുക. ആവി പുറത്ത് പോകാത്ത രീതിയിൽ മൂടി വെക്കുക. ഇതിന് ശേഷം നമ്മൾ തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. കൂമ്പ് നല്ല വന്നിട്ടുണ്ട്. ആ നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. നന്നായി വെന്ത് കഴിയുമ്പോൾ നല്ല സ്മെല്ല് വരാനുണ്ട്. ഇനി വീണ്ടും നമ്മൾ മൂടി വെക്കുന്നു. വാഴക്കൂമ്പ് ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്ന് ഉപ്പും മറ്റു കാര്യങ്ങളും നോക്കാം. ഓക്കെ,
സൂപ്പർ സൂപ്പർ,
വളരെ നന്നായിട്ടുണ്ട്. ഏറ്റവും ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങളുടെ എല്ലാ സാധനങ്ങളുടെയും നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നതായിരിക്കും.
അതെ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.